ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിൽ കണ്ണന്റെ ആനകൾക്ക് ഇനി സുഖചികിത്സാ കാലം. 38 ആനകളുള്ള പുന്നത്തൂർ കോട്ടയിൽ നീരിലുള്ള 12 ആനകൾ ഒഴികെയുള്ളവയാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. നീരിൽ നിന്നും അഴിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ള ആനകൾക്കും സുഖചികിത്സ നൽകും. ഗുരുവായൂർ ആനക്കോട്ടയിലെ 26 ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ഡോക്ടർമാരടങ്ങുന്ന വിദഗ്ധ സംഘത്തിന്റെ മേൽനോട്ടത്തിലാണ് ഗജവീരന്മാർക്ക് സുഖചികിത്സ ഒരുക്കിയത്. സുഖചികിത്സയുടെ ഉദ്ഘാടനം ചെയർമാൻ ഡോക്ടർ VK Vijayan നിർവഹിച്ചു. ഗജവീരൻ ദേവദാസ് ആനയ്ക്കാദ്യം ഔഷധച്ചോറുരുള നൽകിയായിരുന്നു ഉദ്ഘാടനം. ആനകൾക്ക് സുഖചികിത്സയ്ക്ക് 11 ലക്ഷം രൂപയുടെ അനുമതിയാണ് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി നൽകിയിട്ടുള്ളത്. അരി, ചെറുപയർ, റാഗി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അഷ്ടചൂർണം, ച്യവനപ്രാശം, ഷാർക്ക, ഫറോൾ, അയൺ ടോണിക്, ധാതുലവണങ്ങൾ, വിരയുടെ മരുന്ന് തുടങ്ങിയവയാണ് ആനകൾക്ക് ആനയൂട്ടായി നൽകുക. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ശരീരപുഷ്ടിക്കും വേണ്ടിയുള്ള സമീകൃത ആഹാരമാണ് നൽകുന്നത്. ആനകളുടെ രക്തം, പിണ്ഡം എന്നിവ പരിശോധന നടത്തി ഓരോ ആനയ്ക്കും ചികിത്സ നിർണയിക്കുന്നതെന്ന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan പറഞ്ഞു. ഗുരുവായൂർ ആനക്കോട്ടയിൽ മാത്രമാണ് ആനകൾക്ക് ഇത്തരത്തിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്ന സുഖചികിത്സ നടത്തുന്നത്. സുഖചികിത്സ ജൂലൈ 30-ന് സമാപിക്കും.
ഗുരുവായൂർ ദേവസ്വത്തിലെ പുന്നത്തൂർ ആനക്കോട്ടയിലെ കഴിഞ്ഞ 34 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ആനകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആന ചികിത്സ, ഗജ ചികിത്സയുടെ പരിപാടികൾ ഈ വർഷവും വളരെ സമുചിതമായ രീതിയിൽ തന്നെ ഇവിടെ നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. 38 ആനകളാണ് ഇപ്പോഴ് ഗുരുവായൂർ ആനക്കോട്ടയിൽ ഉള്ളത്. അതിൽ 12 ആനകൾ മദപ്പാടിലായതുകൊണ്ട് അവയെ നമുക്ക് ഈ ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 26 ആനകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ 26 ആനകൾക്കും ഇനി വരുന്ന ഒരു മാസക്കാലം ജൂലൈ 31 വരെയുള്ള ദിവസങ്ങളിൽ സ്ഥിരമായി ഡോക്ടർമാർ വന്ന് അവയെ പരിശോധിക്കുന്നു. അവയ്ക്ക് വേണ്ടതായിരിക്കുന്ന ഏതൊക്കെ രീതിയിലുള്ള പരിചരണങ്ങളാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നൽകുന്നു.